നമസ്കാരം. കഴിഞ്ഞ ദിവസം കസക്കിസ്ഥാനിൽ അപകടത്തിൽപ്പെട്ട അസർബൈജാൻ എയർലൈൻസ് വിമാനത്തിലെ യാത്രക്കാരുടെ അവസാന നിമിഷങ്ങളുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പലരും പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ചിലരാകട്ടെ സ്വന്തം വീട്ടുകാരുമായി വീഡിയോ കോളിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ആകെ വികാര നിർഭരമായിരുന്നു ആ രംഗങ്ങൾ. അതിലെ പലരും വിമാനാപകടത്തിൽ മരിക്കുകയും ചെയ്തു. വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ശബ്ദ ശകലമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും ചർച്ചയാകുന്നത്. ആ വിമാനത്തിലെ ക്യാബിൻ ക്രൂ ആയിരുന്ന ഒരു യുവതിയുടെ ആശ്വാസവചനങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും നിറഞ്ഞു നിൽക്കുന്നത്. അപകടത്തിൽപ്പെട്ട വിമാനത്തിലെ ചീഫ് ഫ്ലൈറ്റ് അറ്റൻഡൻ്റായ ഹൊക്കുമോ അലിയേവ എന്ന യുവതിയെക്കുറിച്ചാണ് ഇപ്പോൾ ലോകമെങ്ങും ചർച്ച ചെയ്യുന്നത്. വിമാനം അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയ പലരും മരണത്തെ മുഖാമുഖം കാണുന്ന അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ യാത്രക്കാരെല്ലാം തന്നെ വല്ലാതെ പരിഭ്രാന്തരായിരുന്നു. പക്ഷേ അതിനിടയിലും ഈ യുവതി എല്ലാവരെയും ആശ്വസിപ്പിക്കുന്ന ആ ശബ്ദമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിലവർ പറയുന്നുണ്ട്, ഒന്നും പേടിക്കേണ്ടതില്ല, എല്ലാം ശരിയാകും, നിങ്ങൾ ധൈര്യമായിരിക്കൂ, നമ്മൾ കൃത്യമായി ലാൻഡ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് യാത്രക്കാരെ പരമാവധി സമാധാനിപ്പിക്കുന്നതായിട്ടാണ് ഈ ഓഡിയോയിൽ നമ്മൾ കേൾക്കുന്നത്. മരണം തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുമ്പോഴും തൻ്റെ ജോലിയോട് എത്ര ആത്മാർത്ഥത ഈ പെൺകുട്ടി പുലർത്തുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു ശബ്ദശകലം. വിമാനത്തിലെ 67 യാത്രക്കാരിൽ 38 പേരും കൊല്ലപ്പെട്ടിരുന്നു. മരിച്ചവരുടെ കൂട്ടത്തിൽ ഫ്ലൈറ്റ് അറ്റൻഡൻ്റായ ഹുക്കുമോയും ഉൾപ്പെടുന്നു. യാത്രക്കാരെയൊക്കെ ആശ്വസിപ്പിച്ചെങ്കിലും ഒടുവിൽ അവരും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എന്നാൽ ഹുക്കുമോയുടെ വീട്ടുകാരാകട്ടെ മകളുടെ അകാല വേർപാടിൽ അതീവ ദുഃഖിതരാണ് എങ്കിൽ പോലും മകളുടെ ഈ പ്രവൃത്തിയിൽ അവർക്ക് അഭിമാനമുണ്ട് എന്നാണ് അവർ പറയുന്നത്. മാത്രവുമല്ല, മകൾ ജീവിച്ചിരുന്നപ്പോൾ എപ്പോഴും തങ്ങളോട് പറയുമായിരുന്നു, എന്നെ ഓർത്ത് നിങ്ങൾ അഭിമാനിക്കണമെന്ന്. അത് യാഥാർത്ഥ്യമായി എന്നാണ് അവരും ഇപ്പോൾ പറയുന്നത്. ആ വിമാനത്തിലെ രക്ഷപ്പെട്ട യാത്രക്കാർ പലരും അങ്ങേയറ്റം വികാരഭരിതരായിട്ടാണ് ഈ പെൺകുട്ടിയെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. മരണത്തെ തൊട്ട് മുന്നിൽ കാണുന്ന നിമിഷങ്ങൾ പോലും എത്ര നിർഭയമായി വളരെ സമാധാനത്തോടെ മനസാന്നിധ്യത്തോടുകൂടി ആ പെൺകുട്ടി യാത്രക്കാരെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ഇപ്പോൾ രക്ഷപ്പെട്ട യാത്രക്കാർ പലരും കണ്ണീരോടെ ഓർക്കുന്നുണ്ട്. എന്നാൽ അവർ ജീവിച്ചിരിപ്പില്ല എന്ന കാര്യം പലരും മനസ്സിലാക്കുന്നത് അവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സമയത്തുമാണ്. അപകടത്തിൽപ്പെട്ട വിമാനം നേരെയാക്കാൻ പൈലറ്റ് ക്യാപ്റ്റൻ ഇഗോർ ക്ഷന്യാക്കിനും കോ പൈലറ്റ് അലക്സാണ്ടർ കല്യാനിയോവും ശ്രമിക്കുന്നതിനിടയിലാണ് യാത്രക്കാരെ ഹുക്കുമോ സമാധാനിപ്പിക്കുന്നതിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നത്. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ക്യാപ്റ്റൻ വിമാനത്തെ റഷ്യൻ അതിർത്തിയിൽ നിന്ന് കസക്കിസ്ഥാൻ അതിർത്തിയിലേക്ക് എത്തിച്ചിരുന്നു. മാത്രവുമല്ല, നേരത്തെ കാസ്പിയൻ കടലിൽ വിമാനം ഇറക്കാൻ ക്യാപ്റ്റൻ ആദ്യം ആലോചിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ അത് കൂടുതൽ ദുരന്തത്തിലേക്ക് എത്തും എന്ന് കരുതിയാണ് അദ്ദേഹം വിമാനം കസക്കിസ്ഥാനിലേക്ക് തിരിച്ചു വിട്ടത് എന്നാണ് ഇപ്പോൾ യാത്രക്കാർ പലരും പറയുന്നത്. രക്ഷപ്പെട്ടവർക്ക് ആ വിമാനത്തിനുള്ളിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. വിമാനത്തിന് നേർക്ക് റഷ്യയുടെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്നാണ് ഒരു വാദം. ഈ മേഖലയിൽ യുക്രൈൻ്റെ ഒരുപാട് ഡ്രോണുകൾ നിരന്തരമായി കാണാറുള്ളതാണ്. അത്തരത്തിൽ ഡ്രോണാണ് എന്ന് കരുതി റഷ്യൻ സൈന്യം വെടിവെച്ചിട്ടതാണ് എന്നും സംശയം പലരും പറയുന്നുണ്ട്.
എന്നാൽ അസർബൈജാൻ എയർലൈൻസ് ആകട്ടെ ഇത്തരം അഭ്യൂഹങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളയുകയാണ്. ഇത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണെന്നും അന്വേഷണത്തിന് ശേഷം മാത്രമേ അപകട കാരണം പറയാൻ കഴിയുകയുള്ളൂ എന്നുമാണ് അവർ പറയുന്നത്. വിമാനാപകടം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ പക്ഷിക്കൂട്ടം വിമാനത്തിൽ വന്ന് ഇടിച്ചതാണ് അപകട കാരണം എന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെ ഒന്നുമല്ല, സാങ്കേതിക തകരാറാണ് എന്ന് മറ്റു ചിലർ പറയുന്നുണ്ട്. എന്തായാലും വിമാനം അവിടെ താണ് പറക്കുന്നത് കണ്ട പലരുമുണ്ട്. അക്കൂട്ടത്തിൽ മലയാളിയും ഉണ്ടായിരുന്നു. എങ്കിലും വിമാനം എവിടെയെങ്കിലും ഇറക്കി യാത്രക്കാരെ രക്ഷിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എങ്കിലും അവസാനം അത് അപകടത്തിൽപ്പെടുക തന്നെ ചെയ്യുകയായിരുന്നു. എങ്കിലും ഹുക്കുമ എന്ന ഈ ഒരു ഫ്ലൈറ്റ് അറ്റൻഡൻ്റായ പെൺകുട്ടിയുടെ ആശ്വാസവചനങ്ങൾ ആ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ മനസ്സിൽ എക്കാലവും അതൊരു നല്ല ഓർമ്മയായി തന്നെ നിലനിൽക്കും എന്നുള്ളത് ഉറപ്പാണ്.